ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ആറിന് നിങ്ങൾ യു എ ഇയിൽ സുരക്ഷിതമായിട്ടാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ലൈസൻസിൽ നിന്ന് നാല് ബ്ലാക്ക് ട്രാഫിക് പോയിന്റുകൾ ഒഴിവാക്കാനുള്ള ഒരു അവസരമുണ്ട്. യു എ ഇ ആഭ്യന്തര മന്ത്രാലയമാണ് യു എ ഇയിലുടനീളം ട്രാഫിക് പിഴയിൽ ഈ ഒരു ഇളവ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വാഹനാപകടങ്ങളൊക്കെ ഒഴിവാക്കി ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് വാഹനം ഓടിക്കുന്നവർക്കാണ് ഈ ഒരു അവസരമുള്ളത്. ഇതിനായിട്ട് വാഹനാപകടങ്ങൾ ഉണ്ടാക്കില്ല എന്ന് മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന ട്രാഫിക് പ്രതിജ്ഞയിലും നിങ്ങൾ ഒപ്പിടുകയും വേണം. ഇതോടെ നേരത്തെ നിങ്ങളുടെ ലൈസൻസിൽ രേഖപ്പെടുത്തിയിട്ടുള്ള നാല് ബ്ലാക്ക് പോയിന്റുകൾ ഒഴിവായി കിട്ടും. ഈ സംരംഭം ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ രണ്ടാഴ്ച വരെ കാലാവധി ഉണ്ടായിരിക്കും. പുതിയ അധ്യയന വർഷമൊക്കെ തുടങ്ങി വേനൽ അവധി കഴിഞ്ഞ് കുട്ടികൾ സ്കൂളുകളിലേക്ക് എത്തുന്ന ആദ്യ ദിവസം തന്നെ അപകടങ്ങളില്ലാത്ത ഒരു ദിവസമായി മാറ്റാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു പദ്ധതി. വാഹന സുരക്ഷ, സ്കൂളുകൾക്ക് സമീപമുള്ള വേഗപരിധി പാലിക്കൽ, ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഒഴിവാക്കൽ എന്നിവയൊക്കെ കുറിച്ച് ഡ്രൈവർമാരെ ബോധവൽക്കരിച്ചുകൊണ്ട് ഉത്തരവാദിത്തമുള്ള ഡ്രൈവിംഗ് സംസ്കാരം വളർത്തിയെടുക്കുക കൂടിയാണ് ഈ ഒരു ക്യാമ്പയിൻ വഴി ലക്ഷ്യമിടുന്നത്. ആക്സിഡന്റ് ഫ്രീ ഡേ അല്ലെങ്കിൽ അപകടരഹിത ദിനം എന്നാണ് ഈ ഒരു ബോധവൽക്കരണ ക്യാമ്പയിന് പേരിട്ടിരിക്കുന്നത്.